സമസ്തയിലേതാണ് ശരിയെന്ന് രണ്ടാമതാലോചിക്കേണ്ടി വന്നില്ല. ഞങ്ങളെ ഹിദായത്തിലെത്തിച്ചത് എ പി പണ്ഡിതരാണെന്ന് പറഞ്ഞ് അവർ പത്രസമ്മേളനമൊരുക്കുകയും ചെയ്തു.
ഞങ്ങളുടെ യൂണിറ്റിലെ മുഴുവൻ ഭാരവാഹികളും മുഴുവൻ പ്രവർത്തകരും ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നും രാജിവെച്ച് ഞങ്ങൾ അഖിൽ സുന്നത്ത് വൽ ജമാഅത്ത് അതിലേക്ക്, ആ പ്രസ്ഥാനത്തിലേക്ക് എ പി കാന്തപുരം നേതൃത്വം കൊടുക്കുന്ന സുന്നത്ത് ജമാഅത്തിലേക്ക് ഞങ്ങൾ അംഗം അംഗത്വം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രസ്ഥാനത്തിൽ ഭാവി പ്രവർത്തനം വളരെ സജീവമായി നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ച ഒരു വിവരമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ കൂടെ പറയുന്നത്.
ഞങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രബലമായ ഒരു കക്ഷി നിലക്ക് കേരളത്തിലെ കാന്തപുരം വിഭാഗം ചെയ്യുന്ന സമസ്തയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തകർ പോകാനുള്ള തീരുമാനത്തിലാണ്. ബഹുമാനപ്പെട്ട അലവി സഖാഫി കൊളത്തൂര്, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി ഇങ്ങനെയുള്ള ഉസ്താദുമാരെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
സുന്നി ആദർശ പോരാട്ടത്തിന്റെ ബഹിർസ്ഫുരണങ്ങൾ മുജാഹിദ് മൗലവിയുടെ വാക്കുകളിൽ കേൾക്കാം.
അതുകൊണ്ട് നിങ്ങൾ ജമാഅത്ത് മുഖാമുഖത്തിന് ശംസുദ്ദീൻ പാലത്ത് ഇവിടുന്ന് വന്ന് വണ്ടി ഇറങ്ങും, മജീസറായി ചിരിച്ചുകൊണ്ട് അക്കാറിലുണ്ട് ഇറങ്ങും, മറ്റേ ഇങ്ങനെ അങ്ങനെ മൂന്നാളും മൂന്ന് ഭാഗത്ത് നിന്ന് സ്റ്റേജിൽ കയറണമാതിരി സുന്നികളായിട്ടുള്ള മുഖാമുഖത്തിന് പോകാൻ പറ്റൂല. ഇത് നിങ്ങളെ കാളമുത്ര സാഹിത്യം വായിച്ച മുഖാമുഖം, ഇത് കിതാബ് നോക്കുന്ന പരിപാടിയാണ്.